ഈ കണ്ണീരിന് ആരാണ് സമാധാനം പറയുക? ആദ്യമായി കിട്ടിയ ശമ്പളം അമ്മയെ കാണിച്ച അമ്മയ്ക്ക് കൈമാറാനെത്തിയ മകന് മുമ്പിൽ അമ്മയുടെ ചേതനയറ്റ ശരീരമാണ് കണ്ടത്. ആരാണിതിലെ ഉത്തരവാദി? നമ്മുടെ സർക്കാർ സംവിധാനങ്ങളുടെ പരാജയം കൊണ്ട് ഇല്ലാതായി പോയ ഒരു സ്ത്രീയുടെ വീട്ടിലേക്ക് എന്തുകൊണ്ടാണ് നമ്മുടെ മന്ത്രിമാർ തിരിഞ്ഞു പോലും നോക്കാത്തത് എന്ന ചോദ്യം അവിടെ അവശേഷിക്കുകയാണ്. ബിന്ദുവിന്റെ സംസ്കാര ചടങ്ങുകൾ കുറച്ചുകൂടി വൈകും. ഇപ്പോൾ ഒരു നാട് മുഴുവൻ അങ്ങോട്ടേക്ക് ഒഴുകിയെത്തുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് തലയോലപ്പറമ്പിൽ നിന്ന്. കോട്ടയം മെഡിക്കൽ കോളേജിൽ അറുപത്തിനാല് വർഷം പഴക്കമുള്ള പന്ത്രണ്ട് കൊല്ലം മുമ്പ് പൊളിച്ചു കളയാൻ നിർദ്ദേശം കൊടുത്ത കെട്ടിടം തകർന്നു വീണ് ഒരു ഉയിര് പോയിട്ടും ഞങ്ങൾ ഇതാ വികസനം നടത്തിക്കൊണ്ടിരിക്കുകയാണ് എന്ന് അവകാശപ്പെടുകയാണ് സർക്കാർ. ആര് മറുപടി പറയും ഈ കണ്ണീരിന്? കണ്ണീർ കാഴ്ചകളാണ് തലയോലപ്പറമ്പിൽ ആകെ. ഈ കുടുംബത്തെ ആശ്വസിപ്പിക്കാൻ ആർക്കാണ് കഴിയുക? സ്നേഹമോൾ നൈനാനുണ്ട് അവിടെ നിന്ന്. സ്നേഹ, ഹൃദയഭേദകമായ രംഗങ്ങളാണ് അവിടെ. ആ കുഞ്ഞുങ്ങളുടെ കരച്ചിൽ, ആ അമ്മയുടെ കരച്ചിൽ എല്ലാവരുടെയും കാതുകളിൽ മുഴങ്ങുന്നുണ്ട്. പ്രതിപക്ഷ നേതൃ നിരയാകെ അവിടേക്ക് എത്തുന്നുണ്ട്. നേരത്തെ സണ്ണി ജോസഫിനെയും പി സി വിഷ്ണുനാഥിനെയും അടക്കം അവിടെ കാണുകയുണ്ടായി. എന്താണ് ഇപ്പോൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്? ആരൊക്കെ ആ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്?
Abhilash, K P C C അധ്യക്ഷൻ, അതുപോലെ തന്നെ വിവിധ കോൺഗ്രസ് നേതാക്കൾ, ജില്ലാ കളക്ടർ, സി പി എം ജില്ലാ സെക്രട്ടറി തുടങ്ങി നിരവധിയായ ജനപ്രതിനിധികൾ ഇവിടെ ബിന്ദുവിന്റെ തലയോലപ്പറമ്പിലുള്ള വീട്ടിലെത്തി ബിന്ദുവിന് അന്തിമോപചാരം അർപ്പിക്കാൻ എത്തിയിട്ടുണ്ട്. നേരത്തെ നിശ്ചയിച്ചത് പതിനൊന്ന് മണിക്ക് സംസ്കാര ചടങ്ങുകൾ നടക്കുമെന്നായിരുന്നു നിശ്ചയിച്ചിരുന്നത്. പക്ഷേ ഇപ്പോൾ പന്ത്രണ്ട് മണിക്ക് ശേഷമാണ് സംസ്കാര ചടങ്ങുകൾ നടക്കുക എന്ന രീതിയിലേക്കാണ് എത്തിയിരിക്കുന്നത്. കാരണം നിരവധി ജനങ്ങളാണ് ബിന്ദുവിന്റെ ഭൗതിക ശരീരം അവസാനമായി കാണാനായി ഇവിടെ ഒഴുകി എത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ എത്തുന്ന ഓരോരുത്തരും കണ്ണീരണിഞ്ഞു പോകുന്ന ഒരു കാഴ്ചയാണ് ഇവിടെ കാണുന്നത്. ബിന്ദുവിന്റെ സഹപ്രവർത്തകർ, ബന്ധുക്കൾ, നാട്ടുകാർ തുടങ്ങി എല്ലാവരും തേങ്ങിക്കരയുന്ന ഒരു കാഴ്ചയാണ് ഇവിടെ കാണുന്നത്. ബിന്ദുവിന്റെ ഭൗതിക ശരീരം വീട്ടിലെത്തിച്ചപ്പോൾ മക്കളുടെ നിലവിളി കണ്ട് ആർക്കും സങ്കടം അടക്കാനായില്ല എന്ന് തന്നെ വേണം പറയാൻ. മകൻ പറഞ്ഞതുപോലെ തന്നെ എന്ത് തെറ്റാണ് അമ്മ ചെയ്തത് ഈ ഒരു അവസ്ഥയിൽ ആവാൻ എന്ന് ചോദിച്ചായിരുന്നു മകൻ തേങ്ങി കരഞ്ഞിരുന്നത്. അത് തന്നെയാണ് എല്ലാവർക്കും ചോദിക്കാനുള്ളത്, എന്ത് തെറ്റാണ് ചെയ്തത് എന്നുള്ളത്. മകളുടെ ശസ്ത്രക്രിയയ്ക്ക് ശേഷം മകൾ സുഖപ്പെട്ട് വീട്ടിലേക്ക് സന്തോഷപൂർവ്വം തിരിച്ചെത്തുമെന്ന് കരുതിയായിരുന്നു Bindu ഈ വീട്ടിൽ നിന്നും പോയത്. പക്ഷേ തിരിച്ചെത്തിയത് അങ്ങനെ ആയിരുന്നില്ല. ചേതനയറ്റ ശരീരമായായിരുന്നു Bindu ഇപ്പോൾ ഈ വീട്ടിലേക്ക് അവസാനമായി തിരിച്ച് എത്തിയത്. ഒരുപാട് സ്വപ്നങ്ങളും പ്രതീക്ഷകളും ഒക്കെ ബാക്കിയാക്കിയാണ് Bindu മടങ്ങിയിരിക്കുന്നത്. മകളുടെ ചികിത്സ, അതുപോലെ തന്നെ മകളുടെ പഠനം, മകൻ ജോലി വാങ്ങാൻ ഏറെ ആഗ്രഹിച്ചിരുന്നു. മകന്റെ ആദ്യത്തെ ശമ്പളം അമ്മയ്ക്ക് കൊടുക്കണം എന്ന് മകൻ ഏറെ ആഗ്രഹിച്ചിരുന്നു. അങ്ങനെ കിട്ടിയ ശമ്പളം അമ്മയ്ക്ക് കൊടുക്കാൻ വേണ്ടി എത്തിയതായിരുന്നു. ഇതൊക്കെ ഈ കണ്ടു നിൽക്കുന്ന അല്ലെങ്കിൽ കേട്ടു നിൽക്കുന്ന ആർക്കും സഹിക്കാൻ കഴിയാത്ത ഒരു കാഴ്ചയാണ്. ഒരു അനാസ്ഥയിൽ പൊലിഞ്ഞിരിക്കുന്ന ഒരു ജീവനാണ് ഇത്. എന്തൊക്കെ ന്യായീകരണങ്ങൾ നിരത്തിയാലും ഈ ബിന്ദുവിന് പകരമാകാൻ ആർക്കും സാധിക്കുകയില്ല. അത് ആ അമ്മയുടെ കരച്ചിൽ നിന്ന് നമുക്ക് വ്യക്തമാണ്. ഈ കുടുംബത്തിന്റെ കമ്പ്യൂട്ടറായിരുന്നു എന്നാണ് പറഞ്ഞിരുന്നത്. ഈ കുടുംബത്തിന്റെ അത്താണിയാണ് എന്ന് പറഞ്ഞാണ് അമ്മ തേങ്ങി കരഞ്ഞിരുന്നത്.
ഒരു കുടുംബത്തിന്റെ അത്താണിയായിരുന്ന രണ്ട് കുഞ്ഞുങ്ങളെ പോറ്റാൻ വേണ്ടി അത്രയും അധികം കഷ്ടപ്പെട്ട, തുണിക്കടയിൽ ജോലിക്ക് നിന്ന് ആ രണ്ട് കുഞ്ഞുങ്ങളെ വളർത്തിയ ആ ബിന്ദുവിനാണ് ഇപ്പോൾ കണ്ണീരോടുകൂടി വിട നൽകുന്നത് തലയോലപ്പറമ്പ്.
ബിന്ദുവിന് പകരമാകാൻ ഇവിടെ ആർക്കും